എസ്ഡിപിഐ വാഴക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ മുടിക്കലിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മുടിക്കൽ റീം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. എസ്ഡിപിഐ ജില്ലാ സെക്രട്ടറി എൻ കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. തിന്മ നിറഞ്ഞ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ജനാധിപത്യ ചേരിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ഇത്തരം ഇഫ്താർ സംഗമങ്ങൾ ഊർജം പകരുമെന്ന് ഉദ്ഘാടകൻ അറിയിച്ചു. എസ്ഡിപിഐ വാഴക്കുളം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, Social Democratic Party of India എസ്ഡിപിഐയുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ മുഴുവൻ മണ്ഡലം പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഇഫ്താർ സംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് വാഴക്കുളം പഞ്ചായത്തിലെ മുടിക്കലിലെ ഡ്രീം ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക മഹല്ല് കൂട്ടായ്മകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ളൊരു ഇഫ്താർ സംഗമത്തിന് നേതൃത്വം വഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, റമദാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസങ്ങളിൽ കൂടി കടന്നു പോവുകയാണ്. ഓരോ വിശ്വാസിയും പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും അവരുടെ പാപമോചനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെയും രാജ്യം വലിയൊരു അപകടകരമായൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോവുകയാണ്. നമുക്കറിയാം, രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിം സമുദായങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് രാജ്യത്ത് ഭരിക്കുന്ന ആർഎസ്എസ് ഭരണകൂടം ഈ റമദാൻ മാസത്തിൽ പോലും അക്രമ രാഷ്ട്രീയങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ ആളുകളെ ആക്രമണത്തിൻ്റെ ഇരകളാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം ഈ റമദാൻ മാസത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തി പോകേണ്ടതാണ്. അത്തരം അക്രമ രാഷ്ട്രീയങ്ങൾക്കെതിരെയാണ് Social Democratic Party of India ഇതുപോലുള്ളൊരു ഇഫ്താർ സംഗമങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്. നമുക്കറിയാം, പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എം കെ ഫൈസി ഈ ആർഎസ്എസിനെതിരെ, ഈ ഭരണകൂടങ്ങളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ, ഈ ഫാസിസത്തിനെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് അദ്ദേഹം ജയിലിലടക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. ആ വേട്ടയാടപ്പെടലുകൾ ഞങ്ങളുടെ ഒരുപാട് സഹപ്രവർത്തകർ, ഞങ്ങളുടെ നേതൃത്വങ്ങളൊക്കെ രാജ്യത്തിൻ്റെ വിവിധ ജയിലുകളിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ചെയ്ത തെറ്റെന്തെന്ന് പോലും അറിയാതെ ഒരുപാട് പ്രവർത്തകർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജയിലറകളിലാണ്. അതൊന്നും പാർട്ടിയെ അലട്ടുന്നൊരു വിഷയമല്ല. ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പ്രാപ്തവും ശക്തിയുമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Social Democratic Party of India SDPI എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
വാഴക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡ്രീം ഓഡിറ്റോറിയത്തിൽ നടന്ന സൗഹൃദ ഇഫ്താർ സംഗമത്തിലാണ് നമ്മളുള്ളത്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഇഫ്താർ സംഗമം കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമെന്നോണം വാഴക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെയും ഇത്തരമൊരു സംഗമം നടത്തിയിട്ടുള്ളത്.
ഈ ഇഫ്താർ സംഗമം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് യഥാർത്ഥത്തിൽ രാജ്യത്തെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളെ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വിഘടിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഈ ഹിന്ദുത്വ ഫാസിസ്റ്റ് സർക്കാരിനെതിരിലുള്ള പോരാട്ടത്തിൻ്റെ ശക്തി ക്ഷയിപ്പിച്ച് കളയുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ ഭരണഘടന നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഫാഷിസ്റ്റ് ഭരണകൂടമൊഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൈകോർത്തു നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു അടിയന്തിര സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ദൗർഭാഗ്യവശാൽ രാഷ്ട്രീയപരമായ ചെറിയ ഭിന്നതകളുടെ പേരിൽ ഇത്തരം ലക്ഷ്യത്തിന് തുരങ്കം വെച്ചുകൊണ്ടാണ് ബിജെപി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരിൽ പോരാടാൻ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളെ മുഴുവൻ സംഘടിതമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ സൗഹൃദ ഇഫ്താർ സംഗമം നൽകുന്ന സന്ദേശം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
DCC secretary P S Sudheer, DCC committee member T H Abdul Jabbar, Vazhakulam ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ അസീസ്, വഖഫ് സംരക്ഷണ സമിതി വർക്കിംഗ് പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ്, മുസ്ലിം ലീഗ് വാഴക്കുളം പഞ്ചായത്ത് സെക്രട്ടറി നൌഷാദ് മാസ്റ്റർ, എംഎസ്എഫ് ജില്ലാ secretary Basid, welfare party panchayat president Shefeeq Manjappetti, minority Congress മണ്ഡലം പ്രസിഡന്റ് സലീം, എസ്ഡിപിഐ മണ്ഡലം president Zainuddin, secretary M A Siraj, SDPI Vazhakulam panchayat vice president Yusuf, panchayat secretary Azeez Marampally, Madeenapally ഇമാം യൂസഫ് മുഫ്തി, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vazhakulam.